അതിജീവിതയുടെ അഭിഭാഷക TB മിനിക്കെതിരെ വധഭീഷണിയും സൈബർ ആക്രമണവും. പിന്നിൽ ദിലീപിന്റെ കൊട്ടേഷൻ സംഘമെന്ന ആരോപണം. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാധ്യമങ്ങൾ അന്വേഷിക്കണമെന്നും അഭിഭാഷക. അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ദിലീപിനെതിരെ മറ്റൊരു കുറ്റപത്രം കൂടിയൊരുക്കി അന്വേഷണ സംഘം. ദിലീപിനെതിരെ കോടതിയിൽ വാദിക്കുകയും തെളിവുകൾ കണ്ടെടുക്കാനായി പോരാടുകയും ചെയ്ത അതിജീവിതയുടെ അഭിഭാഷകയ്ക്ക് നേരെ വധഭീഷണി ഉയർത്തി സൈബർ കൊട്ടേഷൻ സംഘം. അതിജീവിതയുടെ വക്കീൽ TB മിനിയാണ് തനിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. ദിലീപിന്റെ ചില അനുയായികളാണ് തന്റെ ജീവൻ അപഹരിക്കുന്ന വിധത്തിൽ ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധത്തിലും എന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഞാൻ ഉണ്ടാകുമോ എന്ന് നിങ്ങൾ നോക്കി നിന്നോളൂ എന്നും അഡ്വക്കേറ്റ് മിനി മാധ്യമങ്ങളോട് അത്യന്തം വൈകാരികമായി പ്രതികരിക്കുകയും ചെയ്തു. ഇവർക്കെതിരെ നിലകൊണ്ട പലരെയും പല വിധത്തിൽ ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. അതു സംബന്ധിച്ച വിവരങ്ങൾ കൂടുതൽ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ദിലീപ് കുറ്റക്കാരനാണെന്ന് 100% ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിന് വ്യക്തമായ തെളിവുകളുമുണ്ട്. അത് കോടതി അംഗീകരിച്ചോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ദിലീപ് ശക്തനായി വീണ്ടും പുറത്തു വരുന്നതോടെ അതിജീവിതയുടെയും ഒപ്പം നിൽക്കുന്ന എല്ലാവരുടെയും സുരക്ഷ പ്രശ്നത്തിലാകും. അയാൾക്ക് ചുറ്റും അത്രയധികം ക്രിമിനൽ സംഘങ്ങൾ ആണുള്ളത്. ആവിധം പ്രതികരണങ്ങൾ ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കോടതിയിൽ വിധി പ്രഖ്യാപനം വരുന്നതോടെ അതിജീവിതയുടെ വക്കാലത്ത് അവസാനിക്കുകയാണ്. നാളെ മുതൽ ഞാൻ അഡ്വക്കേറ്റ് TB mini മാത്രമാണെന്നും പല കാര്യങ്ങളും തുറന്നു പറയാനുണ്ടെന്നും അവർ മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തു. കോടതിയുടെ സുരക്ഷയിലുള്ള മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂവുമായി ബന്ധപ്പെട്ട് കോടതിയുടെ നിലപാട് അറിയേണ്ടതുണ്ട്. പൊതുസമൂഹത്തിൽ അത് വലിയ ചർച്ചയായി മാറേണ്ടതുമുണ്ട്. ദിലീപ് എങ്ങനെ കുറ്റവിമുക്തനായി എന്നതിന്റെ ഉത്തരമാണ് മെമ്മറി കാർഡിൽ സംഭവിച്ച ദുരൂഹതകൾ എന്നത് വ്യക്തമാണ്. മതിയായ തെളിവുകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കിയില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നതിനാലാണ് എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും ഭീഷണികൾ മുഴക്കാനും സൈബർ ഗുണ്ടകൾ രംഗത്ത് വന്നിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് മിനി പറഞ്ഞു. ദിലീപിനെ വിശുദ്ധനായി അവതരിപ്പിക്കാനായി ചില യൂട്യൂബ് ചാനലുകളെ വിലക്കെടുത്തിട്ടുണ്ടെന്നും അവരാണ് അതിജീവിതയെയും ഒപ്പം നിൽക്കുന്നവരെയും നിരന്തരം അപഹസിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് TB mini കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ദിലീപിനെതിരായ തെളിവുകൾ ഒന്നൊന്നായി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഇപ്പോൾ തനിക്കും പലവിധത്തിൽ ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നുമുള്ള അഡ്വക്കേറ്റ് മിനിയുടെ തുറന്നു പറച്ചിലുകൾക്ക് അത്യധികം പ്രാധാന്യമാണുള്ളത്. വക്കാലത്ത് കാലാവധി കഴിഞ്ഞ ശേഷം അഡ്വക്കേറ്റ് മിനി കൈക്കൊള്ളുന്ന നിലപാടുകൾ എന്തായിരിക്കുമെന്നാണ് ഏവരും ആകാംക്ഷാപൂർവം ഉറ്റുനോക്കുന്നത്. അതേസമയം ദിലീപിനെതിരെ മറ്റൊരു ഗൂഢാലോചന കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള ക്രൈംബ്രാഞ്ചിന്റെ നടപടികൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ ദിലീപ് ഒന്നാം പ്രതിയാണ്. തനിക്കെതിരെ നിലകൊള്ളുന്നവരെ ഏതു വിധത്തിലും തകർക്കാനുള്ള ക്രിമിനൽ സംഘങ്ങൾ ദിലീപിനൊപ്പമുണ്ടെന്ന അഡ്വക്കേറ്റ് മിനിയുടെ വാദമുഖങ്ങളെ അടിവരയിടുന്ന സംഭവ വികാസങ്ങളാണ് ഇതെല്ലാം. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളെ തുടർന്ന് 2023 ജനുവരി 10-നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നേരെ എന്തെങ്കിലും ചെയ്യണമെന്നും പോലീസ് സൂപ്രണ്ട് KS സുദർശന്റെ കൈവെട്ടണമെന്നും ദിലീപ് പത്മസരോവരം വീട്ടിൽ വെച്ച് പറഞ്ഞതായാണ് ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയത്. ഇതിനുവേണ്ടി ശബ്ദരേഖകളും ഫോൺ റെക്കോർഡുകളും ഉൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിച്ചാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം തയ്യാറാക്കുന്നത്. ദിലീപും സഹോദരൻ അനൂപും ഉപയോഗിച്ചിരുന്ന ഹുവാവേ, വിവോ, സാംസങ്, ഐഫോൺ എന്നീ ഫോണുകളിലെ ഡാറ്റകൾ മുംബൈയിലെ ലാബിലെത്തിച്ച് നീക്കം ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഈ വിധത്തിൽ നീക്കം ചെയ്ത 285 GB data വീണ്ടെടുക്കുകയും കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വെളിപ്പെടുത്തലുകൾ നടത്തിയ ബാലചന്ദ്രകുമാറിന്റെ മരണം തിരിച്ചടിയാകുമെന്ന ആശങ്കയും അന്വേഷണ സംഘത്തിനുണ്ട്. ദിലീപിന് പുറമെ സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവ് TN Suraj, manager Krishnaprasad, സുഹൃത്തുക്കളായ ബൈജു ചെങ്ങമനാട്, ശരത് G Nair എന്നിവരാണ് പ്രതികൾ. പ്രതിപട്ടികയിലുണ്ടായിരുന്ന IT വിദഗ്ധർ സായ് ശങ്കർ പിന്നീട് മാപ്പുസാക്ഷിയായി. പരമാവധി ഡിജിറ്റൽ തെളിവുകൾ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം കോടതിയിലെത്തുന്നതോടെ മറ്റൊരു വൻ വിവാദമായി മാറുകയും ചെയ്യും. അതിജീവിത ഉയർത്തിയ ചോദ്യങ്ങൾ അത്ര വേഗം കെട്ടടങ്ങില്ലെന്ന് വ്യക്തം.